അങ്ങനെ 1.5 ആഴ്ച പിന്നിടുമ്പോഴും വിവാദങ്ങൾ ആളിക്കത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ അങ്ങനെയൊന്നും വെറുതെ വിടാൻ പിണറായി സർക്കാരിന് ഒരുക്കമല്ല. കണ്ടെത്തിയതെല്ലാം വലിയ തെളിവുകൾ തന്നെയാണ്. നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുക, ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങൾ വഴി പിന്തുടർന്ന് ശല്യം ചെയ്ത് സ്ത്രീകൾക്ക് മാനസിക വേദനയ്ക്കിടയാക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുക തുടങ്ങിയ നിരവധി കുറ്റങ്ങളാണ് രാഹുലിനെതിരെയുള്ളത്. ഈ കുരുക്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പെടുമോ? അതിജീവിതകൾ പരാതി നൽകുമോ? നൽകിയാൽ കേസ് ബലപ്പെടുത്താൻ തക്ക തെളിവുകൾ എന്തൊക്കെയാണ്? മേൽപ്പറഞ്ഞതെല്ലാം അക്കമിട്ട് ചുമത്തിയാണ് രാഹുലിനെതിരെ ഇപ്പോൾ എന്നാൽ കേസെടുത്തിരിക്കുന്നത്. ഇനി അഥവാ പെൺകുട്ടികൾ സഹകരിച്ചില്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന് മുന്നിലുള്ള കടമ്പകൾ ഏറെയാണ്. ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം ഗർഭഛിദ്രം നടത്താൻ രാഹുൽ നിർബന്ധിച്ച സംഭവത്തിൽ പെൺകുട്ടി ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയെടുക്കണം. മാത്രമല്ല, പോലീസ് മേധാവിക്ക് ലഭിച്ച 6 പരാതികളും ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം തന്നെയാണ്. അന്വേഷണത്തിൽ അവ്യക്തതകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇതെല്ലാം മറനീക്കി കൊണ്ടുവരേണ്ടത് ഇനി അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കടമ്പ തന്നെയാണ്. തെളിവുകളെല്ലാം കൊണ്ടുവന്ന് നിരത്തിയാലും കോടതിയിലെത്തുമ്പോൾ എത്രമാത്രം കേസിന് ബലമുണ്ടാകും എന്നുള്ളതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഗർഭഛിദ്രം നടത്തിയെന്ന ആരോപണമുയർത്തിയ ആ ഓഡിയോ ക്ലിപ്പ് ആരുടേതെന്നുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ക്രൈംബ്രാഞ്ച് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിജീവിതകൾ മൊഴി നൽകാൻ സന്നദ്ധത അറിയിച്ചതായിട്ടാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ എത്രമാത്രം വാസ്തവം ഉണ്ട് എന്നുള്ളതും നമുക്കറിയില്ല. ഏതായാലും രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച മറ്റു 2 സ്ത്രീകളുടെ മൊഴി രേഖപ്പെടുത്താനായി ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകും. ഇരകളാക്കപ്പെട്ടവർ പരാതി നൽകാതിരിക്കാൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും തുടർന്നാണ് ഇത്തരം നടപടികൾ വേഗത്തിലാക്കുന്നതുമെന്നാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എതിരെയുള്ള ഈ പരാതികളെല്ലാം അന്വേഷിക്കാനുള്ള ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം ആരോപണങ്ങളെല്ലാം വിശദമായി തന്നെ പരിശോധിക്കും. സൈബർ വിഭാഗത്തിൽ നിന്നുള്ള വിദഗ്ധർ, വനിതാ ഉദ്യോഗസ്ഥർ എന്നിവരും ഈ സംഘത്തിലുണ്ടാകും. ഇവരുടെ നേതൃത്വത്തിൽ അതിജീവിതകളുടെ വിശദമായ മൊഴി തന്നെ എടുക്കും. ക്രൈംബ്രാഞ്ച് തിരുവനന്തപുരം റേഞ്ച് DYSP ബിനുകുമാറിനാണ് അന്വേഷണ ചുമതലയുള്ളത്. ക്രൈംബ്രാഞ്ച് മേധാവി H Venkatesh മേൽനോട്ടം വഹിക്കും. പോലീസ് മേധാവിക്ക് ലഭിച്ച 6 പരാതികൾ പരിശോധിച്ചപ്പോൾ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളാണെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം ഗർഭഛിദ്രം നടത്താൻ രാഹുൽ നിർബന്ധിച്ച സംഭവത്തിൽ പെൺകുട്ടി ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയാണ് എടുക്കുന്നത്. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുക തന്നെ ചെയ്യും. തുടർന്ന് രാഹുലിനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. അതേസമയം ഇരകൾ മൊഴി നൽകിയില്ലെങ്കിൽ എന്തു ചെയ്യണമെന്ന ചോദ്യവും ക്രൈംബ്രാഞ്ചിന് മുന്നിലുണ്ട്. വാട്സാപ്പ്, ടെലിഗ്രാം ആപ്പുകളിലെ ചാറ്റുകൾ വീണ്ടെടുക്കാനും ക്രൈംബ്രാഞ്ച് ശ്രമിക്കും. ഏതായാലും അതിജീവിതകൾ പരാതി നൽകുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പെടുക തന്നെ ചെയ്യും.
ഇനി ഇരകൾ പരാതി നൽകിയില്ല എന്നുണ്ടെങ്കിൽ താൽക്കാലികമായി ഒരാശ്വാസം രാഹുൽ മാങ്കൂട്ടത്തിന് കണ്ടെത്താം. ഏതായാലും നിരവധി പ്രക്ഷോഭങ്ങളാണ് MLA സ്ഥാനത്ത് നിന്ന് രാഹുൽ മാറണം എന്നുള്ള രീതിയിൽ വരുന്നത്. BJP CPM അതികഠിനമായി തന്നെ അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് MLA സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് നടിയും BJP നേതാവുമായ ഖുശ്ബു രംഗത്ത് വന്നിരിക്കുന്നത്. രൂക്ഷമായ വിമർശനമാണ് അവർ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ഇത് ദേശീയ തലത്തിലും ചർച്ചയായിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതുകൊണ്ട് മാത്രമായില്ല, MLA സ്ഥാനത്ത് നിന്ന് അടിയന്തരമായി നീക്കുകയാണ് വേണ്ടത്. സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയവരെ ഈ ചുമതലയിൽ ഇരുത്തുന്നത് ശരിയല്ലെന്നും ഖുശ്ബു പറഞ്ഞു. രാഹുൽ ഗാന്ധി കേൾക്കാനായി പറയുകയാണ്, താങ്കളും രാഹുൽ, ഇവിടെയുള്ളതും രാഹുൽ. ഡൽഹിയിരിക്കുന്ന രാഹുൽ ഒരു ജോലിയും ചെയ്യുന്നില്ല. ഇവിടെയുള്ള രാഹുലാണെങ്കിൽ മോശം കാര്യങ്ങൾ ചെയ്യുന്നു. രണ്ടു രാഹുൽമാരോടും ചോദിക്കുകയാണ്, മനസ്സാക്ഷിയുണ്ടോ? ഡൽഹിയിൽ ഇരിക്കുന്ന രാഹുൽ പറയുന്നത് താൻ ശിവഭക്തനെന്നാണ്. എപ്പോഴാണ് ശിവഭക്തി വരുന്നത്? തിരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് അത്തരത്തിൽ ശിവഭക്തി വരുന്നത്. ഡൽഹിയിലെ രാഹുലിനും ഇവിടുത്തെ രാഹുലിനും എന്ത് വ്യത്യാസമാണുള്ളത്? എനിക്കറിയില്ല. പവർ കയ്യിൽ വരുമ്പോൾ ആരെയും കൈപ്പിടിയിൽ ഒതുക്കാമെന്നാണ് കരുതുന്നത്. ഇത്തരത്തിലാണ് ഖുശ്ബു ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ BJP വിജയിക്കുമെന്നതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് രാജിവെപ്പിക്കാത്തതെന്നും ഖുശ്ബു പറയുന്നുണ്ട്. പാലക്കാട് ഗണേശോത്സവത്തിന്റെ ഭാഗമായുള്ള ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്യുന്നതിനിടയിലായിരുന്നു ഖുശ്ബുവിന്റെ ഈ പരാമർശം. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിസന്ധിയിലാകുമോ? ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഏത് അവസ്ഥയിൽ ചെന്ന് നിൽക്കും? അതിജീവിതകൾ പരാതി നൽകുകയാണെങ്കിൽ രാഹുൽ പെടുക തന്നെ ചെയ്യും. എന്നാൽ പരാതി കൊടുക്കുമോ എന്നുള്ളതാണ് ഇനി ചോദ്യമായി മുന്നിൽ നിൽക്കുന്നത്.